ഉടുക്കണമെന്നും നിർബന്ധമില്ല, മഞ്ഞ തന്നെ വേണമെന്നും നിർബന്ധമില്ല, ചുമന്നത് തന്നെ വേണമെന്നും നിർബന്ധം. പിന്നെ എന്തേലും വേണമെന്നേ ഉള്ളൂ. അയ്യോ, ഇപ്പോഴത്തെ പെന്തിക്കോസുകാരുടെ നടപ്പും കണ്ട യാതൊരു മാന്യതയില്ല. ഇറുകിപ്പറ്റിയ വസ്ത്രം ഇക്കിളിപ്പെടുത്തുന്നത്, ത്രസിപ്പിക്കുന്നത്, പുരിയം അടിച്ച് ലിപ്സ്റ്റിക് ഇട്ട് ചുരിദാറിന്റെ ഇവിടുന്ന് കീറി, പിന്നെ സ്പ്രിങ് വർഷിപ്പിന് അവള് വന്ന് നിൽക്കുക, സ്പ്രിങ്. എന്നിട്ട് എവളാ പാടുന്നത് ലോകമെനിക്ക് എന്റെ കണ്ണും ദൃഷ്ടിയിലെങ്ങാനും വന്ന നിനക്കും സുഖവാ, നിന്റെ അമ്മയ്ക്കും സുഖവാ. ബാക്കി ബാക്കി ഇന്ന് അടുത്ത പ്രസംഗം നല്ല സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞോണം. നമ്മൾ സ്റ്റാൻഡേർഡ് ഇല്ലാതെ അടിക്കുക. പിന്നെ ഞാൻ എന്റെ പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ പോകും. അത് അച്ചാനോട് നമ്മളവിടെ വെച്ച് കണ്ട പറഞ്ഞല്ലേ ഞാൻ ബാക്കി കൊടുത്തോണം, നന്നായിട്ട് കൊടുത്തോണം. അപ്പം ഞാൻ പോകുന്നത് നാളെ ചാഞ്ഞോടി IPC സഭായോഗമായിട്ട് മേലെ കൺവെൻഷൻ ഉണ്ട്. അതുകൊണ്ട് പിണങ്ങി പോകുകയല്ല, അങ്ങനെ ഒന്നും ധരിക്കരുത്. അടി കൊടുത്തേച്ചേ പോകാവുള്ളൂ. ബാക്കി നമുക്ക് അവിടെ വെച്ച്. Praise the Lord, praise the Lord. യോഗ്യമില്ലാത്ത വസ്ത്രം ധരിക്കുക ഒറ്റ സ്റ്റേജാ കയറ്റരുത്. ഇറുകിപ്പറ്റിയ ഇൻ ചെയ്യുന്ന പാപമല്ല, നല്ലതാ. പക്ഷെ ഇറുകിപ്പറ്റിയ പാൻറ്റിട്ട് ഇൻ ചെയ്ത് സ്റ്റേജായിരിക്കരുത്. കാരണം പണ്ട് ചില പാസ്റ്റർമാരുണ്ട് ഇൻ ചെയ്തവരെ സ്റ്റേജ് ഇരുത്തുക, എന്നിട്ട് അവർ അമേരിക്ക പോയി ഇൻ ചെയ്തു. അതെന്നാ സൂക്കേടാ? TPMകാർ ഇവിടെ മുണ്ടും ഇതുപോലെ ജിബായി ഇടുകയുള്ളു. നല്ല വേഷമാ, നല്ല വേഷമാ, മാനിക്കപ്പെട്ട. ഞാൻ അമേരിക്ക ചെന്നപ്പം TPMന്റെ ഒരു വീട്ടിൽ ചെന്നപ്പോ ഫോട്ടോ കണ്ടു. എടാ, ഇവിടുത്തെ മെയിൻ പാസ്റ്ററും ബിൽസൺ പാസ്റ്ററും ചീഫ് പാസ്റ്റർ പാൻറ്റിട്ട് ടയ്യം കെട്ടിയിരിക്കുന്നു. അതെന്താ സൂക്കാടാ? ഭാവിച്ചാനാണോ? അല്ല, ചോദിച്ചാൽ നാടോടുമ്പോ നടുവേ ഓടുന്നതല്ല പെന്തിക്കോസ്. അതുകൊണ്ട് ഇൻ ചെയ്യുന്ന പാപമാണെന്ന് ഞാൻ പറയത്തില്ല, യോഗ്യമായിരിക്കണം. ഇറുകെ പറ്റിയ വസ്ത്രം, ഇക്കിളിപ്പെടുന്ന വസ്ത്രം, മറ്റുള്ളവരെ പിന്നെ പാട്ടുകാർ ഊശാന്താടി വെച്ചവനെ ഒന്ന് സ്റ്റേജാ സെൻട്രൽ പാസ്റ്റർ മോനാന്നൊരു അടിച്ചിറക്കണം. അതിന് ആംബിയർ വേണം. നിന്റെ സെന്റർ. Praise the Lord. മാന്യമായിട്ടും മര്യാദയ്ക്കും യോഗ്യമായിട്ടും വസ്ത്രം ധരിച്ച് ദൈവത്തെ ആരാധിക്കണം. Praise the Lord, praise the Lord. പെന്തിക്കോസുകാരാ കോസ്, എന്തോ കോസ്. പൗലോസ് റോമാലേഖനത്തിൽ അതൊന്നും എഴുതി പിടിപ്പിച്ചേക്കരുത് കേട്ടോ. സജി മത്തായി കാതേട്ട് ദോഷം ഒന്നും വെച്ച് വെക്കരുതേ. നല്ല കാര്യം എഴുതിക്കോണം, അടിയിച്ച് മിന്നിക്കോണം. കർത്താവ് വരാറായെന്ന്. ഊശാന്താടി വെച്ചതിനൊന്നും തേജ കയറ്റരുത്. ജീൻസ് 10 12 പോക്കറ്റ് മാലും മള്ളി, കറുത്ത ബനിയന് ആരാധനയ്ക്ക് വന്ന് നിൽക്കുക. ഇവന്റെ മസില് അവനാ പറഞ്ഞ ശക്തിയോടെ ഒരിക്കൽ കൂടെ.
അടിച്ചിവനെയൊക്കെ ഓടിക്കേണ്ട കാലം കഴിഞ്ഞെന്ന്. എടാ, ഇത് പെന്തിക്കോസിന് വില കൊടുത്തവരുണ്ട്, ഇതിന് ചോരയും നീരും കൊടുത്ത പിതാക്കന്മാരുണ്ട്, ഇതിന് വില കൊടുത്ത ദൈവകുഞ്ഞുങ്ങളുണ്ട്. നീ കുട്ടിച്ചോറാക്കരുത് ഇതിനകത്ത് കയറി. പ്രൈസ് the യേശു വരാറായി. ലോകത്തിന്റെ മാലിന്യം വന്ന് നിന്നെ പിടികൂടരുത്. വാട്ടം, കറ, ചുളുക്കം, മാലിന്യം ഒന്ന് വന്നാൽ ശുദ്ധയും ശുഭ്രയുമായ കാന്ത ചേർക്കാൻ യേശു വീണ്ടും വരും. വാട്ടം മാലിന്യം ഇല്ലാതെ നീ നിന്നാൽ ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കഴിക്കും. ഒരു മാറ്റം കൂടാതെ നിന്നെ വേളി കഴിക്കും. നീളയുഗമായി തന്റെ കൂടെ വാണിടാ, നീളയുഗമായി തന്റെ കൂടെ വാണിടാ. സിയോൻ കുമാരി നിൻ കാന്തൻ വേഗം വരുന്നീതാ, സിയോൻ കുമാരി നിൻ കാന്തൻ. ഞാന് ഇങ്ങനെ പാടിയാൽ അങ്ങനെ പാടിപ്പോകും. ഈ പുതിയ പാട്ടുകൾ എനിക്ക് അത്ര വലിയ തൃപ്തിയില്ല. ഊളം പാട്ടൊന്നും ഞാൻ പാടുകയില്ല. സ്തോത്രം.